ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വീടുകളുടെ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ അല്ലെങ്കിൽ ഇടിമിന്നൽ രക്ഷാ ചാലകം എന്നുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് ചെയ്യുന്നത് എൽസേഫ് ഇന്ത്യ എന്നുള്ള എറണാകുളത്തുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ ഇത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സൈറ്റിൽ തന്നെ വന്നിട്ട് നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാൻ. നിങ്ങളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും മിന്നലും ഇടിയൊക്കെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ വീടിനെ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മെറ്റൽ സ്ട്രക്ചറാണ്. ഈ മെറ്റലിൽ ഒന്ന് ഒന്ന് രണ്ട് സീക്രട്ടൊക്കെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇത് എവിടെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തുകൊണ്ട് ഇത്
അതായത് നമ്മുടെ കാലാവസ്ഥയിൽ ഇപ്പം ലൈറ്റ്നിങ് എന്ന് പറയുന്ന ഇഷ്യൂസ് ഭയങ്കര കൂടുതലാണ്.
കൂടുതലാ?
അപ്പം ആ, നമ്മുടെ വീടിന് സ്ട്രക്ചറൽ ഡാമേജ് വരിക, അതുപോലെ തന്നെ ലൈഫിന് ഡേഞ്ചർ ആയിട്ടുള്ള വരിക. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ഒരേ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ് ആണ്.
അതെ അതെ,
അപ്പം നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എൽ എസ് ജി എന്ന് പറയുന്ന മോഡലാണ്. മേക്ക് ആ നമ്മുടെ മേക്ക് ഫ്രാൻസ് ആണ് വരുന്നത്.
ഇതാണല്ലേ. ആഹാ, മെയ്ഡ് ഇൻ ഫ്രാൻസ് ആണല്ലേ.
അതെ അതെ, മേക്ക് ഫ്രാൻസ് ആണ് ഇതിൻ്റെ വരുന്നത്.
ഓക്കെ.
ഇത് ടി ജി ഡി തേർട്ടി എന്ന് പറയുന്ന മോഡലാണ്.
ആഹാ,
ഇതിൻ്റെ കവറേജ് ഏരിയ വരുന്നത് എന്ന് പറയുന്നത് സെവൻറ്റി ഫൈവ് മീറ്റർ റേഡിയസ് ആണ് ഇതിൻ്റെ കവറേജ് ഏരിയ വരുന്നത്.
ആ സെവൻറ്റി ഫൈവ് മീറ്റർ
അതായത് സെവൻറ്റി ഫൈവ് മീറ്റർ റേഡിയസിൽ വരുന്ന ലൈറ്റ്നിങ്ങിനെ നമ്മുടെ വീട്ടുകളിലോ നമ്മുടെ ലൈഫിനോ അപകടപ്പെടുത്താതെ ഇത് സേഫായിട്ട് earth ചെയ്യും.
safe
ഇതാണ് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഏറ്റവും അതെ അതെ.
C S ആയിട്ടുള്ള മെത്തേഡ് അല്ലേ?